തലക്കോട്ടുകര വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിൽ ടെക്നിക്കൽ ഫെസ്റ്റ് വൈവിധ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഒക്ടോബർ നാല്, അഞ്ച് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യുവ എഞ്ചിനീയറിംഗ് മനസ്സുകളിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ താൽപര്യം സൃഷ്ടിക്കുന്നതിനായി diploma, BTech, MTech, M C A വിദ്യാർത്ഥികൾക്കായി ആകർഷകമായ സമ്മാനങ്ങളുമായി വിദ്യ ആവിഷ്കാർ പ്രോജക്ട് എക്സ്പോയും പേപ്പർ അവതരണം, ഫ്ലക്സ് ഫോറം, ഐഡിയത്തോൺ, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നവയുഗ പ്രോജക്ട് എക്സ്പോ, കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ സെസ്ട്രോയ് the decibel, civil engineering വിഭാഗത്തിന്റെ വാസ്തത്വ, ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷന്റെ ലിഗ്റോബോട്രിക്സ് തുടങ്ങിയവ ഫെസ്റ്റിലെ ആകർഷണങ്ങളാണ്. ഒക്ടോബർ അഞ്ചിന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ കാർ, ബൈക്ക് പ്രേമികൾക്കായി അഗ്നിചക്രയും എലക്സ്പയർ, അദ്വൈത എന്നിവയും സാങ്കേതിക വൈദഗ്ധ്യത്താലും അത്യാധുനിക ആശയങ്ങളും നിറഞ്ഞ വേദിയാകും. സംസ്ഥാനത്തെ വിവിധ സാങ്കേതിക സ്ഥാപനങ്ങൾ, സ്കൂളുകൾ എന്നിവയിൽ നിന്ന് പതിനയ്യായിരത്തിലധികം പേർ ഫെസ്റ്റിൽ പങ്കെടുക്കും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വൈവിധ് convener M Krishnakumar, joint convener Juicy Vareed, media convener M S Surabhi, വിദ്യാർത്ഥികളായ ടി വി അഖിൽ, സൌരവ്, നീരജ്, അദ്വൈത്, ജിസിമോൾ എന്നിവർ പങ്കെടുത്തു.
ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് വൈവിധ് ട്വന്റി ഫോർ ട്വന്റി ഫൈവ് ഈ വരുന്ന ഒക്ടോബർ നാല്, അഞ്ച് ദിവസങ്ങളിൽ നടക്കുന്നതാണ്. അപ്പോൾ വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലെ ഏഴ് ഡിപ്പാർട്ട്മെന്റുകൾ, ആറ് ബി ടെക് ബ്രാഞ്ച്, ഒരു P G M C A branch, അതായത് civil, mechanical, triple E, E C E, A M L, computer science, M C A, അങ്ങനെ ആറ് ബി ടെക് ബ്രാഞ്ചുകളും ഒരു എം സി എ ഉൾപ്പെടെ ഏഴ് ബ്രാഞ്ചുകൾ സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഈ ടെക്നോ കൾച്ചറൽ ഫെസ്റ്റിൽ വിവിധ ടെക്നിക്കലായിട്ടുള്ള, കൾച്ചറലായിട്ടുള്ള ഇവന്റുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ സെൻട്രൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഇവന്റ്സ് എന്ന് പറയുന്നത് പ്രൊജക്ട് എക്സ്പോ സ്കൂൾ സ്റ്റുഡൻസിനുള്ളത്, അതുപോലെ തന്നെ കോളേജ് സ്റ്റുഡൻസിനുള്ള, പോളിടെക്നിക് സ്റ്റുഡൻസിനുള്ള പ്രൊജക്ട് എക്സ്പോ, അതുപോലെ തന്നെ പേപ്പർ പ്രസന്റേഷൻ, അതുപോലെ തന്നെ ഐഡിയാത്തോൺ. വളരെ ആകർഷണീയമായിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രൈസ് മണി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
CCTV news, Erumapetty.